Hi guys,
Welcome to Malayali Merge. ഞാൻ വിഷ്ണു.
ഞാൻ ശ്രീ. സോ ഇന്നത്തെ ബിഗ് ബോസ് ഹൗസിലെ വിശേഷങ്ങൾ നോക്കിയാലോ?
പിന്നല്ല, സോ ഇന്നത്തെ ബിഗ് ബോസ് ഹൈലൈറ്റ്സ് പറയുന്നതിനെക്കാട്ടി ഭേദം നമ്മൾ ഓരോരുത്തരും ഇന്ന് എങ്ങനെയായിരുന്നു ബിഗ് ബോസിൽ ഗെയിം കളിച്ചതിനെ കുറിച്ച് പറയുന്നതായിരിക്കും ബെറ്റർ.
യെസ് യെസ്, നമുക്ക് നോക്കാം.
ഫസ്റ്റ് അനീഷിന്റെ നോക്കാം. ഫസ്റ്റ് അനീഷ് സ്റ്റാർട്ടിങ് തൊട്ടേ ഞാൻ പറയുന്നുണ്ടായിരുന്നു, ലൈക്ക് അനീഷിന് ആ ഒരു ബൂസ്റ്റ് കിട്ടിയിട്ടുണ്ട്, അനീഷിന് ആ ഒരു
കുറച്ച് സ്ക്രീൻ സ്പേസ് കൂടുതൽ കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ അനീഷിന് ഗെയിം കളിക്കാൻ പറ്റുന്നുമുണ്ട്. പക്ഷെ അനീഷ് എടുക്കുന്ന ടോപ്പിക്സ് കറക്റ്റ് ആവുന്നില്ല എന്നുള്ളതൊരു മാറ്ററായിരുന്നു. കാരണം സില്ലി ടോപ്പിക്സ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ബിഗ് ബോസ് തന്നെ കട്ട് ചെയ്യും, സ്ക്രീൻ സ്പേസ് ഓട്ടോമാറ്റിക്കലി കട്ട് ചെയ്യും. അനീഷ് ഉപദേശം കൊണ്ടുവന്നപ്പോഴത്തേക്കിനും ഉപദേശിക്കാനല്ല പറഞ്ഞത്.
ബിഗ് ബോസ് അവിടെ ഒരു വാണിംഗ് കൊടുത്തു, ഉപദേശമല്ല വേണ്ടത്, പെട്ടെന്ന് പറഞ്ഞു പോവുക.
എക്സാക്ട്ലി. സോ അതോടുകൂടി അനീഷ് ഡൗൺ ആയ പോലെയായിരുന്നു.
ആൻഡ് ഓൾസോ അനുവിനെ പറ്റി പറയുകയാണെങ്കിൽ അനു ഇന്ന് കുറച്ച് മെന്റലി വീക്കായിട്ട് ഫീൽ ചെയ്തു. അനുവിന് കൂടുതലും പ്രേക്ഷകർ എങ്ങനെ എടുക്കുമെന്നുള്ള വെപ്രാളത്തിലായിരുന്നു.
അനുമോൾ, റൈറ്റ്.
യെസ്, അനുമോൾ ഇന്ന് ഓരോ മിനിറ്റും അവിടെ സ്പെൻഡ് ചെയ്തെന്നാണ് ഫീൽ ചെയ്തത്.
പിന്നെ കുറച്ച് കരച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഒരാവശ്യമില്ലാത്ത ഒരു കാര്യങ്ങളായിരുന്നു.
കരച്ചിലും കാര്യങ്ങൾ
പിന്നെ അതുപോലെ ഗിസേലിനെ പറ്റി പറയുകയാണെങ്കിൽ ഗിസേൽ നന്നായിട്ട് ഗെയിം കളിക്കുന്നുണ്ടായിരുന്നു. സോ ഗെയിം അത്യാവശ്യം നന്നായിട്ട് രീതിയിൽ.
നന്നായിട്ട്. കാരണം നമ്മുടെ അപ്പാനി ശരത്താണെങ്കിൽ പ്രൊവോക്ക് ചെയ്യാനായിട്ട് അവർ ഗ്യാങ്ങായിട്ട് അവർ പ്ലാൻ ചെയ്ത് പ്രൊവോക്ക് ചെയ്യാൻ വന്നിട്ടും ഗിസൽ നന്നായിട്ട് അതിനെ മാനേജ് ചെയ്തു. ആ ഒരു സിറ്റുവേഷൻ നല്ലപോലെ ഹാൻഡിൽ ചെയ്തു.
എക്സാക്ട്ലി. പിന്നെ ഗിസേലിന് എന്തോ ഒരു പ്രത്യേക ശത്രുത അനുമോളിനോടുണ്ട് ഉള്ളതായിട്ട് തോന്നി. എനിക്കറിയില്ല അവിടെ എന്താണ് കൂടുതലായിട്ട് അല്ലെങ്കിൽ പുള്ളിക്കാരത്തെ ട്രിഗർ ചെയ്തതെന്നുള്ളൊരു പോയിന്റ് എവിടെ നമുക്കെടുത്ത് പറയാനായിട്ടില്ലായിരുന്നു.
കാരണം യെസ്
ബട്ട് അത് മേ ബി ഒരു പേഴ്സണൽ ചോയ്സ് ആയിരിക്കാം. ബട്ട് ടാസ്ക് എന്ന് പറയുമ്പോൾ ഗിസേൽ 100% കൊടുക്കുന്നു.
കൊടുക്കുന്നുണ്ട്.
അതൊരു ബിഗ് അഡ്വാൻറ്റേജ് ആണ് ഗിസേലിനുള്ളത്.
ആൻഡ് when ഷാനവാസിന്റെ കേസ് പറയുകയാണെങ്കിൽ ഷാനവാസ് വളരെ ഇമ്മച്ചുവറായിട്ട് സിറ്റുവേഷൻസ് ഹാൻഡിൽ ചെയ്യുന്ന പോലെ തോന്നി. പിന്നെ വളരെ ഭയങ്കര സോഫ്റ്റായിട്ട് ബിഹേവ് ചെയ്യുന്നത് പോലെ, പുള്ളിക്ക് ഒന്നിനെ കുറിച്ച് ഒരു ഐഡിയ ഇല്ലാത്തൊരു,
അതെ അതെ, ഈ ബിഗ് ബോസ് ഗെയിമിന് ചേരാത്തൊരു കണ്ടസ്റ്റൻ്റ് ആയിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് ഷാനവാസ്.
ഇനി അറിയില്ല അത് അയാളുടെ സ്ട്രാറ്റജി ആണോന്നും നമുക്കറിയില്ല.
May be ആയിരിക്കാം. പിന്നെ അപ്പാണി ശരത്തിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ പുള്ളി ഒരു കണ്ടന്റ് മേക്ക് ചെയ്യാൻ നോക്കുന്നുണ്ട്, ബട്ട് അത് ജെന്യൂൻ ആയിട്ട് തോന്നുന്നില്ല. ഫസ്റ്റ് ഓഫ് ഓൾ ബിഗ് ബോസിൽ ഏറ്റവും കൂടുതൽ ടാസ്കുകളാണെങ്കിലും എല്ലാം അല്ലെങ്കിൽ വഴക്കുകളാണെങ്കിലും ജെന്യൂൻ ആണെങ്കിലേ കുറച്ചുകൂടെ പ്രേക്ഷകർക്ക് എടുക്കാൻ പറ്റത്തുള്ളൂ.
യെസ് യെസ്.
സോ പുള്ളി ഗെയിം കളിക്കുന്നുണ്ട്, പക്ഷെ അതൊരു ജെന്യൂൻ ആയിട്ട് തോന്നുന്നില്ല. സോ അതൊരു പ്രോബ്ലമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്.
അതുപോലെ ആദില നൂറയുടെ കേസ് പറഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ രണ്ട് മനുഷ്യനാണ്, രണ്ടുപേരും രണ്ട് ഹ്യൂമൻ ബീയിങ്സ് ആയതുകൊണ്ട് അവർക്കിടയിൽ ഒരു ഭിന്നത വരാൻ ചാൻസ് ഉണ്ട്.
സോ
അതിന്നും നമ്മൾ ഇന്നത്തെ ഒരു എപ്പിസോഡിൽ നമ്മൾ കണ്ടു.
അത് അനീഷാണ് അതിൻ്റെ ഒരു ട്രിഗറിങ് പോയിന്റ് ആയിട്ട് വന്നത്. കാരണം അനീഷ് ഇവർ രണ്ടുപേരുടെ അടുത്തും ആദ്യം ഒരു വഴക്കിടുന്നുണ്ട്. ലൈക്ക് നിങ്ങൾ രണ്ടുപേരും നിങ്ങളുടെ അഭിപ്രായങ്ങളല്ല പറയുന്നത്, നിങ്ങൾക്ക് രണ്ടുപേർക്കും രണ്ട് അഭിപ്രായങ്ങളാണ്, അപ്പം നിങ്ങളെ ഒരു കണ്ടസ്റ്റൻ്റായിട്ട് എനിക്ക് കാണാൻ പറ്റത്തില്ല, രണ്ട് രണ്ട് കണ്ടസ്റ്റൻ്റായിട്ടേ കാണാൻ പറ്റത്തുള്ളൂ എന്നുള്ളൊരു ട്രിഗർ കൊടുത്തു.
യെസ്
അതിനുശേഷം അവരതിനെപ്പറ്റി ഡിസ്കസ് ചെയ്യുകയും പിന്നെ അവർക്കൊരു വിള്ളൽ വീഴുകയും ചെയ്തു.
യെസ്
അനീഷിൻ്റെ പ്ലാൻ അവിടെ നടന്നു. ബട്ട് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് അനീഷിൻ്റെ അടുത്തുനിന്ന് പ്രതീക്ഷിക്കുന്നത് നമ്മൾ കൂടുതലായിട്ടും.
<laughs> യെസ്. പിന്നെ ശാരിക, ശൈത്യ അവരുടെ ഭാഗത്തു നിന്നൊന്നും പ്രത്യേകിച്ച് ഇന്ന് അവർക്കൊരു സ്ക്രീൻ സ്പേസ് കിട്ടിയിട്ടില്ല.
സ്ക്രീൻ സ്പേസ് കിട്ടിയിട്ടില്ല.
ആ.
ശാരിക ആണെങ്കിലും രണ്ടുപേരും ഏകദേശം ഒരുപോലെ ഡൗൺ എന്ന് പറയാൻ പറ്റത്തില്ല, അവർക്കൊരു സ്പേസ് കിട്ടുന്നില്ല അല്ലേ?
അവർ പ്രത്യേകിച്ച് ഒരു സ്ട്രാറ്റജിയോ കണ്ടന്റോ മേക്ക് ചെയ്ത് ഒരു സിറ്റുവേഷൻ ഉണ്ടാകുന്നില്ല.
പിന്നെ നെവിൻ ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കുന്നതാണോ സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കുന്നതാണോ എന്നറിയത്തില്ല. ഒരു കോമാളിയെ പോലെ പുള്ളി എന്തൊക്കെയോ അവിടെ കാണിക്കുന്നുണ്ടായിരുന്നു, എന്തൊക്കെയോ സാധനം ഒളിച്ച് വെപ്പിക്കുന്നു, അങ്ങനെ എന്തൊക്കെയോ പല കാര്യങ്ങളും കാണിക്കുന്നുണ്ടായിരുന്നു.
ഉം. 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 യെസ്. ഉം.
പിന്നെ ബിഗ് ബോസ് ഇഷ്ടപ്പെടുന്നില്ല, ഡ്രസ്സ് ഇഷ്ടപ്പെടുന്നില്ല, അത് ഇഷ്ടപ്പെടുന്നില്ല.
ഉം.
മേ ബി ഒരു ഫാഷൻ കൊറിയോഗ്രാഫർ ആയതുകൊണ്ട് തന്നെ പുള്ളിക്ക് പുള്ളി ഇടുന്ന ഡ്രസ്സിന്മേലൊരു ഒരു പാഷനേറ്റബിൾ ആയിരിക്കാം, മേ ബി അതുകൊണ്ടായിരിക്കാം അങ്ങനെയൊക്കെ പ്രകടിപ്പിക്കുന്നത്.
യെസ്. ഉം.
But it's look fun, but എന്താണെന്ന് അറിയത്തില്ല, അത് പ്രഷർ എങ്ങനെ എടുക്കുമെന്നും അറിയത്തില്ല.
ഉം. യെസ്.
സോ
ആൻഡ് രഞ്ജിത്തിന്റെ കേസിലേക്ക് വന്നു കഴിഞ്ഞാൽ അതിനുള്ളിലെ കണ്ടസ്റ്റന്റ് വരെ പറയുന്നുണ്ട് ഭയങ്കര സൈലന്റ് ആണ്, ആക്റ്റീവ് അല്ല, ഒട്ടും ഇൻവോൾവ് അല്ല എന്ന്. ഇന്നും സെയിം തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഒട്ടും ആക്റ്റീവായിട്ട് ഇൻവോൾവ്ഡ് ആയിട്ടോ ഒന്നും ഫീൽ ചെയ്തിട്ടില്ല.
എക്സാക്ട്ലി, ആര്യൻ എല്ലാവരുടെയും കൂടെ നിന്ന് ഗെയിം കളിക്കുന്ന അല്ലാതെ ഒറ്റയ്ക്ക് ഗെയിം കളിക്കുന്നതായിട്ട് ആര്യനെ കുറിച്ച് എനിക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല ഫസ്റ്റ് ഓഫ് ഓൾ.
ഉം. ഉം.
സോ അതിപ്പോൾ എന്തുകൊണ്ടാണ് അങ്ങനെ ആര്യൻ കളിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. മേ ബി ഒരു സേഫ് ഗെയിം ആണോ എന്നും അറിയില്ല.
സോ അഭിലാഷിനെ പറ്റി പറയുകയാണെങ്കിൽ from the very start day തൊട്ട് പുള്ളി ആക്ച്വലി എല്ലാ സിറ്റുവേഷനും ഭയങ്കര ഷോർട്ട് ടെമ്പേർഡ് ആയിട്ടാണ് പെരുമാറിക്കൊണ്ടിരിക്കുന്നത്.
എക്സാക്ട്ലി, ഗെയിമിനെ വേറെ രീതിയിൽ മനസ്സിലാക്കിയ പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നു.
യെസ്.
പുള്ളി റെപ്രസെൻറ്റ് ചെയ്യുന്ന സൊസൈറ്റി ആണെങ്കിലും ഒരു മര്യാദ കൊടുക്കാത്ത രീതിയിലാണ് പുള്ളിയുടെ ഒരു പെരുമാറ്റം.
ഉം.
It's not right actually. Yeah.
Yes.
So പിന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ അക്ബർ നന്നായിട്ട് ഗെയിം കളിക്കുന്നുണ്ട്.
ഉം.
അക്ബർ ആക്ച്വലി കിട്ടുന്ന അവസരങ്ങളെല്ലാം അത്യാവശ്യം അവനെ കൊണ്ടാവുന്ന രീതിയിലുള്ള എൻഗേജ്മെൻറ്റ് കാണിക്കുന്നുണ്ട്.
എല്ലാം നന്നായിട്ട്. ഉം.
അത്യാവശ്യം ബോൾഡായിട്ട് സ്റ്റേറ്റ്മെൻറ്റ് പ്രകടിപ്പിക്കുന്നുണ്ട്. ബട്ട് സോ പുള്ളി ഒരു സെൻറ്റിമെൻറ്റ് അപ്രോച്ച് ആയിരിക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്. പുള്ളി ആക്ച്വലി നല്ല അടിപൊളിയായിട്ട് ഗെയിം കളിക്കുന്നുണ്ട്.
ഉം.
സോ യാ,
ആൻഡ് ഓൾസോ ഒരു എന്റർടൈനർ ആണ്. രാവിലത്തെ മോർണിംഗ് ടാസ്കിലാണെങ്കിലും കമന്ററി ഒക്കെ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ബിഗ് ബോസ് എപ്പിസോഡ് ഭയങ്കര എൻഗേജിങ് ആയിട്ട് കൊണ്ടുപോകുന്നുണ്ട്.
എൻഗേജിങ് ആയിട്ട് തോന്നി, ഫീൽ ചെയ്യുന്നു. സോ റാണ ഫാത്തിമയെ കുറിച്ച് പറയുവാണെങ്കിൽ റാണ ഫാത്തിമ ഇന്ന് പുള്ളിയുടെ അനലൈസിങ് സ്കിൽ എന്താണെന്ന് കാണിച്ചു.
ഉം.
സോ അനലൈസിങ് സ്കിൽ എന്ന് പറയുമ്പോഴത്തേക്കിന് ഓരോരുത്തരുടെയും ഗെയിം പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ഏത് രീതിയിലാണെന്ന് പുള്ളിക്കാരത്തി അനലൈസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ അനലൈസിൻ്റെ ഭാഗമായിട്ട് അനീഷിൻ്റെ ഗെയിം സ്ട്രാറ്റജി എന്താണെന്നും അത് ഇങ്ങനെ കളിച്ച് കഴിഞ്ഞാൽ നമ്മളൊരു കണ്ടന്റായി മാറും അനീഷിന് വേണ്ടി എന്നുള്ള രീതിയിൽ ബാക്കിയുള്ള കണ്ടസ്റ്റൻസിന് ഇന്ന് പറഞ്ഞു കൊടുത്തായിരുന്നു.
ഉം. ഉം. അതുപോലെ തന്നെ ഗെയിമിനെ നന്നായിട്ട് അവർ അണ്ടർസ്റ്റാൻഡ് ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്.
എക്സാക്ട്ലി. ബട്ട് അത് ബാക്കിയുള്ളവർക്ക് പുള്ളിക്കാരത്തി അത് ബാക്കിയുള്ളവരോട് പറയുമ്പോൾ അത് അപ്പാണി ശരത്താണെങ്കിലും ആരും അതൊരു വലിയ കാര്യമായിട്ട് എടുക്കുന്നില്ലായിരുന്നു.
ഉം.
സോ പക്ഷേ എനിക്ക് തോന്നുന്നു പുള്ളിക്കാരത്തി ഗെയിം എന്താണെന്ന് മനസ്സിലായിട്ടുണ്ട്. പിന്നെ പുള്ളിയുടെ സ്ട്രാറ്റജി എന്താണ്, ഗെയിം സ്ട്രാറ്റജി എന്താണെന്ന് ഇനി വരാൻ കിടക്കുന്നതേ ഉള്ളൂ.
മനസ്സിലാക്കിയിട്ടാണ് വന്നിട്ടുള്ളത്. യെസ്.
സോ രേണുസുധിയെക്കുറിച്ച് പറയാനാണെങ്കിൽ രേണുസുധി ആക്ച്വലി പ്രത്യേകിച്ച് കാര്യമായിട്ട് കോൺട്രിബ്യൂഷൻ ഒന്നും ചെയ്യുന്നില്ല.
ചെയ്യുന്നില്ല.
പുള്ളിക്കാരത്തി ആരെങ്കിലും പോയി ഒരു കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി ചൊറിയും. ലൈക്ക് ആരെങ്കിലും ഒരാൾ, ഇപ്പം ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നെവിൻ ഇന്ന് പോയി കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി ഒന്ന് ചൊറിഞ്ഞു.
ഉം.
അപ്പം അതിൻ്റെ ഭാഗമായിട്ട് രേണുസുധി നല്ല പഞ്ച് പറയുന്നു, റിയാക്ഷൻ.
റിയാക്ഷൻ കൊടുക്കുന്നല്ലാതെ പുള്ളിക്കാരിയുടെ ഒരു സ്പേസ് ഇതുവരെ പുള്ളിക്കാരിക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല.
പുള്ളിക്കാരത്തി പ്രത്യേകിച്ച് ഒരു ഗെയിം പ്ലാനോ കാര്യങ്ങളോ ഒന്നുമില്ല. ആരെങ്കിലും എന്നെ ചൊറിയാൻ വരും, അപ്പോഴത്തെ ഞാൻ തിരിച്ച് മറുപടി കൊടുക്കും എന്നുള്ളൊരു മൂഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഉം. ഉം. യെസ്.
സോ അതല്ല അവിടെ വേണ്ടതെന്ന് പുള്ളിക്കാരത്തേക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല.
ഇതുവരെ മനസ്സിലായിട്ടില്ല.
ബിഗ് ബോസിൻ്റെ ടാസ്കിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇന്ന് പണിപ്പുര ടാസ്ക് ഉണ്ടായിരുന്നു. പണിപ്പുര ടാസ്ക് ആക്ച്വലി അവർ ചൂസ് ചെയ്ത പേഴ്സൺസ് കറക്റ്റ് ആയിരുന്നു.
ഉം.
ബട്ട് ടൈമർ കൺട്രോൾ ചെയ്യാൻ വേണ്ടി ഒരാൾ യാ, അവർ മൂന്ന് പേരുണ്ടായിരുന്നതുകൊണ്ട് തന്നെ രണ്ട് പേര് സാധനങ്ങൾ എടുക്കുക, ഒരാൾ ടൈമറിനെ കോൺസെൻട്രേറ്റ് ചെയ്യുക എന്നുള്ള രീതിയിൽ ഇരിക്കാമായിരുന്നു.
വെക്കണമായിരുന്നു.
അറ്റ്ലീസ്റ്റ് കുറച്ചുകൂടെ നന്നായിട്ട് പ്ലാൻ ചെയ്യാമായിരുന്നു ആ ഗെയിം. കാരണം 18 സെക്കൻഡ്സേ ഉള്ളൂ, ഇത്ര സാധനങ്ങൾ എടുക്കണം. അപ്പോൾ ആ ഒരു രീതിയിൽ പ്ലാൻ ചെയ്യാമായിരുന്നു.
ആ പ്ലാനിങ്ങിലുണ്ടായ ഒരു വീഴ്ചയാണ് അവർക്ക് ഇന്നത്തെ ടാസ്ക് ഫെയിലാകേണ്ടി വന്നത്.
അത് പ്ലാൻ എക്സാക്ട്ലി. പിന്നീട് അടുത്ത ഏഴിൻ്റെ പണിയെന്ന് പറയുന്ന പോലെ ഇന്നത്തെ ദിവസം നാല് പേരിൽ ഒരാൾക്ക് മാത്രമേ എപ്പോഴും കിടന്നുറങ്ങാൻ, മീൻസ് ഒരാൾക്ക് മാത്രമേ ഉറങ്ങാൻ സാധിക്കുകയുള്ളൂ. Which means ഒരു കട്ടിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. ആ ഒരു കിടക്കുന്ന കട്ടിൽ ഒരാൾക്ക് മാത്രമേ കിടക്കാൻ പാടുള്ളൂ, ബാക്കിയുള്ളവർക്ക് ഉറങ്ങാൻ പാടില്ല. ഇൻ കേസ് ഉറങ്ങിക്കഴിഞ്ഞാൽ അവരെ എവിക്റ്റ് ചെയ്യാനുള്ള കാര്യങ്ങൾ അവിടെ ബിഗ് ബോസ് റൂൾസ് ഇറക്കിയിട്ടുണ്ട്.
ഇറക്കിയിട്ടുണ്ട്. സോ അത് വലിയൊരു ഏഴിന്റെ പണിയായിപ്പോയി.
സോ മേ ബി ആരെങ്കിലും ഒരാൾ
ഇനിഷ്യലി തന്നെ ഇത്തരം ടാസ്കുകൾ വരുമെന്ന് നമ്മൾ എക്സ്പെക്ട് ചെയ്തില്ല.
എക്സാക്ട്ലി എക്സ്പെക്ട് ചെയ്തിട്ടില്ല. ബട്ട് അതാണ് ഏഴിൻ്റെ പണി ആക്ച്വലി. സോ ഈ 4 ദിവസത്തിനുള്ളിൽ അവരിൽ ഒരാൾ പോകുമായിരിക്കാമെന്ന് പ്രതീക്ഷിക്കാം. മേ ബി ഗിസേൽ മാത്രമാണ് കൂടുതലായിട്ട് ആ ഒരു ടാസ്കിന് വേണ്ടി നന്നായിട്ട് ഇരിക്കുന്നത്.
ആ ഗെയിം നന്നായിട്ട് കളിക്കുന്നത്. സോ ഗൈസ്, ഇതൊക്കെയായിരുന്നു ബിഗ് ബോസ് ഹൗസിലെ ഇന്നത്തെ വിശേഷങ്ങൾ. സോ പുതിയൊരു വീഡിയോയുമായി നാളെ നമുക്ക് കാണാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.
Okay, bye.